ASPIRE foundation ഒരുക്കുന്ന aspire to inspire എന്ന എഡ്യൂക്കേഷണൽ പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് റീപാക്കിങ്ങിനെ കുറിച്ചാണ്. ഒരു ബിസിനസ്സിന്റെ പ്രൊഡക്റ്റ് ക്വാളിറ്റിയെ മെയിൻറ്റെയിൻ ചെയ്യുന്ന ഫംഗ്ഷനാണ് റീപാക്കിംഗ്. റീപാക്കിങ്ങിലൂടെ എങ്ങനെയെല്ലാം എഫിഷ്യൻസി കൊണ്ടുവരാം, എങ്ങനെ brand value ഇൻക്രീസ് ചെയ്യാം എന്നതിനെക്കുറിച്ച് ഇന്ന് സംസാരിക്കുന്നത് Nazareth Business Solutions Private Limited manager costing Rosemary Johnson ആണ്.
ഒരു ബിസിനസ്സിൻ്റെ മെയിൻ സോഴ്സ് ഓഫ് റവന്യൂ എന്ന് പറയുന്നത് അതിൻ്റെ പ്രൊഡക്റ്റാണ്. ഈ പ്രൊഡക്റ്റ് റവന്യൂ ആയിട്ട് മാറുന്നത് കസ്റ്റമർ ഈ പ്രൊഡക്റ്റ് മേടിക്കുമ്പോഴാണ്. ഇങ്ങനെ കസ്റ്റമേഴ്സിന് ഈ പ്രൊഡക്റ്റ് മേടിക്കാൻ വേണ്ടി അഫക്റ്റ് ചെയ്യുന്ന ഫാക്ടേഴ്സാണ് ക്വാളി പ്രൊഡക്റ്റിൻ്റെ ക്വാളിറ്റിയും അതിൻ്റെ പ്രസൻറ്റേഷൻ എന്ന് പറയുന്നത്. ഈ പ്രൊഡക്റ്റിൻ്റെ ക്വാളിറ്റീനെയും പ്രസൻ പ്രസൻറ്റേഷൻ, അതായത് പാക്കേജിങ്ങിനെയും പാക്കേജിങ്ങും ഡീൽ ചെയ്യുന്ന ഒരു ഏരിയ ആണ് ബിസിനസ്സിലെ റീപാക്കിംഗ് ഫങ്ഷൻ എന്ന് പറയുന്നത്. ഒരു കോമ്പറ്റീഷൻ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ വേൾഡിൽ ബിസിനസ്സിന് പിടിച്ചു നിൽക്കാൻ വേണ്ട കാര്യങ്ങൾ കാര്യങ്ങൾ എന്ന് പറയുന്നത് ഒന്ന്, കോസ്റ്റ് മാക്സിമം റെഡ്യൂസ് ചെയ്യാൻ നോക്കുക എന്നുള്ളതാണ്. രണ്ട്, പ്രോസസ്സിൽ എഫിഷ്യൻസി കൊണ്ടുവരിക എന്നുള്ളതാണ്. മൂന്ന്, കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ എൻഹാൻസ് ചെയ്യുക എന്നുള്ളതാണ്. ഈ മൂന്ന് കാര്യങ്ങളിലും ഇമ്പാക്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ്സിൻ്റെ ഫങ്ഷനാണ് റീപാക്കിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതെങ്ങനെ ഇമ്പാക്റ്റ് ചെയ്യുന്നു എന്ന് നോക്കുന്നതിന് മുന്നേ ഈ റീപാക്കിംഗ് പ്രോസസ്സിൽ വരുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇൻസ്പെക്ഷൻ ആണ്. അതായത് പ്രൊഡക്റ്റിൻ്റെ ക്വാളിറ്റിയും അതിൻ്റെ കണ്ടീഷനും എല്ലാം ഇൻസ്പെക്ട് ചെയ്തുകൊണ്ട് അത് യൂസ് ചെയ്യാൻ സ്യൂട്ടബിൾ ആണെന്ന് നമ്മൾ ഉറപ്പുവരുത്തണം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് സോർട്ടിംഗ് ആണ്. ഈ ഇൻസ്പെക്ഷൻ കഴിഞ്ഞ് വരുന്ന പ്രൊഡക്ട്സിനെ അതിൻ്റെ ടൈപ്പ്, അതിൻ്റെ സൈസ്, ക്വാണ്ടിറ്റി എന്നിവയുടെയൊക്കെ അടിസ്ഥാനത്തിൽ ഒരേപോലത്തെ പ്രൊഡക്ട്സിനെ സോർട്ട് ചെയ്ത് ഗ്രൂപ്പാക്കി വെക്കുക. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് പാക്കിംഗ് മെറ്റീരിയൽസിൻ്റെ സെലക്ഷനാണ്. അതായത് ഈ സോർട്ട് ചെയ്ത് വരുന്ന പ്രൊഡക്ട്സിന് സ്യൂട്ടബിൾ ആയിട്ടുള്ളൊരു പാക്കിംഗ് മെറ്റീരിയൽ സെലക്ട് ചെയ്യേണ്ടതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആ പ്രൊഡക്റ്റിനെ സേഫ് ആക്കുന്ന, പ്രൊഡക്റ്റ് ഡാമേജ് കുറയ്ക്കുന്ന രീതിയിലുള്ള ഒരു പാക്കിംഗ് മെറ്റീരിയൽ സെലക്ട് ചെയ്യണം. നാലാമത്തെ കാര്യം എന്ന് പറയുന്നത് റീപാക്കിംഗ് ആണ്. നമ്മൾ ഈ സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പാക്കിംഗ് മെറ്റീരിയൽ ഉപയോഗിച്ച് അത് പ്രോപ്പറായിട്ട് റീപാക്കിംഗ് ചെയ്യുന്നത്. അഞ്ചാമത്തെ കാര്യം സീലിംഗ് ആൻഡ് ലേബലിംഗ് ആണ്. നമ്മൾ പാക്ക് ചെയ്തു, അതിനുശേഷം അതിനെ സീൽ ചെയ്യേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതേപോലെ തന്നെ ലേബലിംഗ്, മെറ്റീരിയൽ ഹാൻഡ്ലിംഗ് ഇൻസ്ട്രക്ഷൻ കൊടുക്കുന്നത്, മെറ്റീരിയൽ ഡീറ്റെയിൽസ് കൊടുക്കേണ്ടത്, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം പ്രോപ്പറായിട്ട് ലേബൽ ചെയ്ത് വെക്കേണ്ടതുണ്ട്. ആറാമത്തെ കാര്യം എന്ന് പറയുന്നത് ക്വാളിറ്റി ചെക്കാണ്. നമ്മൾ ഈ റീപാക്കിംഗ് ചെയ്ത് വന്ന പ്രോഡക്റ്റ് product quality സ്റ്റാൻഡേർഡ്സും പാക്കിംഗ് സ്റ്റാൻഡേർഡ്സും എല്ലാം മീറ്റ് ചെയ്യുന്നുണ്ടോ എന്ന് ഉറപ്പാക്കേണ്ടതുണ്ട്. ഇങ്ങനെ ഈ റീപാക്കിംഗ് പ്രോസസ്സിലൂടെയാണ് ഒരു പ്രോഡക്റ്റ് കടന്നു വരുന്നത്.
അപ്പോൾ ഈ റീപാക്കിംഗ് മെത്തേഡ് ചൂസ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഓരോ ഏരിയയിലും ഓരോ റീപാക്കിംഗ് മെത്തേഡായിരിക്കും ആവശ്യം വരിക. ഇപ്പോൾ ഒരു മാനുഫാക്ചറിങ് ഏരിയ നോക്കുകയാണെങ്കിൽ അവിടെ ക്വാളിറ്റി കൺട്രോളിന് കുറച്ചുകൂടി ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന രീതിയിലുള്ള ഒരു പാക്കിംഗ് മെത്തേഡ് വേണം യൂസ് ചെയ്യാൻ. അതേപോലെ തന്നെ ഒരു എഫിഷ്യൻറ്റ് പാക്കിങ്ങും കൊണ്ടുവരണം. ടൈം കൂടുതൽ എടുക്കാത്ത രീതിയിലുള്ള മാനുഫാക്ചറിങ് പ്രോസസ്സിൽ ടൈം കൂടുതൽ എടുക്കാത്ത രീതിയിലുള്ള ഒരു പാക്കിംഗ് സിസ്റ്റമൊക്കെ കൊണ്ടുവരണം. അതേപോലെ ഡിസ്ട്രിബ്യൂഷൻ ഏരിയ നോക്കുകയാണെങ്കിൽ അവിടെയും ഒരു എഫിഷ്യൻറ്റ് പാക്കിംഗ് കൊണ്ടുവരണം. ട്രാൻസ്പോർട്ടേഷൻ ടൈമിലൊക്കെ ആണെങ്കിലും ഡാമേജ് റേറ്റ് കുറയ്ക്കുന്ന രീതിയിലുള്ള ഒരു പാക്കിംഗ് വേണം കൊണ്ടുവരാനായിട്ട്. അതേപോലെ സേഫ്റ്റി സേഫ്റ്റി എൻഷുർ ചെയ്യുന്ന രീതിയിലുള്ള ഒരു പാക്കിങ്ങും കൊണ്ടുവരണം. റീറ്റെയിൽ സൈഡ് നോക്കുകയാണെങ്കിൽ അവിടെ കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ടത്, കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് അട്രാക്ഷനിലാണ്. കസ്റ്റമേഴ്സിനെ അട്രാക്ട് ചെയ്യുന്ന രീതിയിലുള്ള ഒരു പാക്കിംഗ് മെറ്റീരിയൽ കൊണ്ടുവരണം. അവിടെ നമുക്ക് ബ്രാൻഡിങ് കൊണ്ടുവരാൻ, ബ്രാൻഡിങ്ങിന് സ്കോപ്പുള്ള ഒരു ഏരിയയാണ് റീറ്റെയിലെ പാക്കേജിങ്, റീപാക്കിംഗ് എന്ന് പറയുന്നത്. ഇങ്ങനെ ഏത് പാക്കിങ്ങിലാണെങ്കിലും ലേബലിങ്ങും വളരെ ഇമ്പോർട്ടൻസ് ഉള്ളതാണ്. അതായത് പ്രോഡക്റ്റ് ഹാൻഡ്ലിങ് ചെയ്യേണ്ട ഇൻസ്ട്രക്ഷൻ കൊടുക്കേണ്ടതും പ്രോഡക്റ്റ് ഡീറ്റെയിൽസ് കറക്റ്റായിട്ട് പറയേണ്ടതും ഒക്കെ ഈ ലേ ഈ റീപാക്കിങ്ങിലെ ലേബലിങ്ങിലാണ് നമുക്ക് ചെയ്യേണ്ടത്. അപ്പം റീപാക്കിംഗ് പ്രോപ്പറായിട്ട് പ്ലാൻ ചെയ്ത് ഓരോ പ്രോഡക്റ്റിനും ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ളൊരു പാക്കിംഗ് മെറ്റീരിയൽ അല്ലെങ്കിൽ ഒരു പാക്കിംഗ് മെത്തേഡ് വേണം നമ്മൾ യൂസ് ചെയ്യാനായിട്ട്. ഒരു വെൽ ഡിസൈൻഡ് റീപാക്കിംഗ് എന്ന് പറയുകയാണെങ്കിൽ അവിടെ പ്രൊഡക്റ്റിന് പ്രൊട്ടക്ഷൻ ഉണ്ടാവും, ഡാമേജ് റേറ്റ് കുറയ്ക്കുന്ന രീതിയിലായിരിക്കും. പിന്നെ അതേപോലെ കോസ്റ്റ് സേവിങ്സ് അവിടെ നമുക്ക് എൻഷുർ ചെയ്യാൻ പറ്റും. അതേപോലെ എഫിഷ്യൻറ്റ് ലോജിസ്റ്റിക്സ്, ട്രാൻസ്പോർട്ടേഷന് സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു പാക്കിംഗ് മെറ്റീരിയൽ ആയിരിക്കും ഒരു വെൽ ഡിസൈൻഡ് റീപാക്കിങ്ങിൽ കൊണ്ടുവരിക. അതേ അതുപോലെ തന്നെയാണ് കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ ചെയ്യുന്നത്. കസ്റ്റമർ സാറ്റിസ്ഫാക്ഷനിൽ അഫക്റ്റ് ചെയ്യുന്ന ഒരു ഫാക്ടർ കൂടിയാണ് ആക്ച്വലി റീപാക്കിംഗ് അല്ലെങ്കിൽ ആ പ്രൊഡക്റ്റിൻ്റെ പാക്കിംഗ് എന്ന് പറയുന്നത്. പക്ഷേ majority of small and medium ബിസിനസ്സിലും റീപാക്കിങ്ങിൽ inefficiencies ഉണ്ടാവുന്നുണ്ട്. അതിലൊരു മേജർ പ്രോബ്ലം എന്ന് പറയുന്നത് ഒരു സ്റ്റാൻഡേർഡൈസ്ഡ് പ്രോസസ്സ് ഇല്ലാത്തതാണ്. അവിടെ ഡ്യൂപ്ലിക്കേഷൻ, ഓരോ പ്രോസസ്സിലും ചിലപ്പോൾ ഡ്യൂപ്ലിക്കേഷൻ ഉണ്ടാവാം, ചില കാര്യങ്ങൾ വിട്ടുപോകുന്നുണ്ടാവാം. അതുപോലെ തന്നെ എംപ്ലോയീസിൽ ഈ റീപാക്കിംഗ് ഫങ്ഷനിൽ വർക്ക് ചെയ്യുന്ന എംപ്ലോയീസിന് ട്രെയിനിങ് കൊടുക്കാത്തത്. ട്രെയിനിങ് കൊടുക്കാണ്ട് വരുമ്പോൾ അവർ ആ ഒരു പ്രോ ആ ഒരു പർട്ടിക്കുലർ പ്രോസസ്സ് എന്താണോ അതിലവർക്കൊരു സ്പെഷ്യലൈസേഷൻ ഉണ്ടാവാണ്ടിരിക്കുകയും കൂടുതൽ മിസ്റ്റേക്സിലോട്ട് അവരെ നയിക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നത്തെ പ്രോബ്ലം എന്ന് പറയുന്നത് പാക്കിംഗ് ഡിസൈനിൽ ഉണ്ടാകുന്ന ഇന്നെഫിഷ്യൻസീസ് ആണ്. അതായത് ഒരു പ്രൊഡക്റ്റിന് ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു പാക്കിംഗ് ആയിരിക്കില്ല, പാക്കിംഗ് ഡിസൈൻ ആയിരിക്കില്ല ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ അത് അവിടെ ഡാമേജ് റേറ്റ് ഇൻക്രീസ് ആക്കുന്നുണ്ട്. പിന്നെ പെർഫോമൻസ് ഇവാലുവേഷൻ ഇല്ലാത്തത് ഒരു മേജർ പ്രോബ്ലമാണ്. അതായത് ഓരോ റീപാക്കിംഗ് ഫംഗ്ഷനിൽ വരുന്ന ഓരോ എംപ്ലോയീസിൻ്റെയും പെർഫോമൻസ് ഇവാലുവേറ്റ് ചെയ്യുകയാണെങ്കിൽ കൂടുതൽ എഫിഷ്യൻസി അവിടെ നമുക്ക് കൊണ്ടുവരാൻ പറ്റും, അവിടെ കണ്ടിന്യൂസ് ഇമ്പ്രൂവ്മെൻറ്റും കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ ഇതിനുള്ള ഒരു ഈ ഇൻഎഫിഷ്യൻസീസ് ഒക്കെ ഓവർകം ചെയ്യാനുള്ള ഒരു വഴി എന്ന് പറയുന്നത് സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയർ ഈ ബിസിനസ്സിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതായത് ഈ എംപ്ലോയീസിൻ്റെ റോൾസും റെസ്പോൺസിബിലിറ്റീസും എന്താണെന്നുള്ളത് കൃത്യമായി അവർക്ക് ഡിഫൈൻ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അവിടെ ഡ്യൂപ്ലിക്കേഷൻ, അവരുടെ പ്രോസസ്സിലൊരു ഡ്യൂപ്ലിക്കേഷൻ ഉണ്ടാവാണ്ടിരിക്കും. അവിടെ ടൈം സേവ് ചെയ്യാൻ പറ്റും, കോസ്റ്റ് നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. അതേപോലെ റിസോഴ്സ് അലോക്കേറ്റ് ചെയ്യുക, ഈ സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയർ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതോടുകൂടെ നമുക്ക് എന്തൊക്കെയാണ് ഈ പ്രീ പാക്കിങ്ങിന് ആവശ്യമായ റിസോഴ്സസ് എന്ന് ഐഡൻറ്റിഫൈ ചെയ്യാനും അത് അവൈലബിൾ ആക്കാനും പറ്റും. അതുകൊണ്ട് തന്നെ ഈ റീപാക്കിങ്ങിലൊരു ഡിലേ ഉണ്ടാവാണ്ട് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. അതേപോലെ തന്നെ സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയർ ഇംപ്ലിമെൻറ്റ് ചെയ്യുമ്പോൾ പൊട്ടൻഷ്യൽ ചലഞ്ചസ് എന്തൊക്കെയാണെന്ന് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാനും അത് മിറ്റിഗേറ്റ് ചെയ്യാനുള്ള ഒരു വഴി നേരത്തെ കണ്ടുപിടിച്ച് വെക്കാനും നമുക്ക് സാധിക്കും എന്നുള്ളതാണ്. ആൻഡ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് കാര്യം എന്ന് പറയുന്നത് ഒരു സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയർ ഒരു സോഫ്റ്റ്വെയറിൻ്റെ ഇൻ്റഗ്രേഷനോട് കൂടെയാണ് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഓട്ടോമേഷനിലൂടെ നമുക്ക് ചെയ്യാൻ സാധിക്കുകയും പ്രോപ്പറായിട്ട് റിയൽ ടൈമിൽ നമുക്ക് ഡാറ്റ കിട്ടുന്നത് കൊണ്ട് തന്നെ പെർഫോമൻസ് ഇവാലുവേഷൻ നടത്താനും ഒരു കണ്ടിന്യൂസ് ഇമ്പ്രൂവ്മെൻറ്റിന് പെട്ടെന്ന് ഒരു ഡാറ്റ ഡ്രൈവൺ ഡിസിഷൻ എടുക്കാനും നമുക്ക് സാധിക്കും എന്നുള്ളതാണ്. മെജോറിറ്റി ഓഫ് ലാർജ് സ്കെയിൽ ബിസിനസ്സും ഈ റീപാക്കിങ്ങിൽ ഒരു എസ് ഒ പി ഇംപ്ലിമെൻറ്റ് ചെയ്യുകയും അവരുടെ റീപാക്കിംഗ് മെത്തേഡ് സിസ്റ്റമാറ്റിക് ആയിട്ട് പോവുകയും ചെയ്യുന്നുണ്ട്. ഇത് തന്നെയാണ് ഒരു സ്മോൾ സ്മോൾ ആൻഡ് മീഡിയം ബിസിനസ്സിന് വരുന്ന ഒരു ഡ്രോബാക്സ് എന്നും പറയുന്നത്. ഒരു സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയർ അവരുടെ റീപാക്കിങ്ങിൽ കൊണ്ടുവരികയാണെങ്കിൽ ഈ പ്രോസസ്സ് സിസ്റ്റമാറ്റിക് ആയിട്ട് പോകുന്നതുകൊണ്ട് തന്നെ അവിടെ നമുക്ക് ലാർജ് കോസ്റ്റ് റെഡ്യൂസ് ചെയ്യാനും ഈ റീപാക്കിങ്ങിൽ ഏർപ്പെടുന്ന എംപ്ലോയീസിൻ്റെ പ്രൊഡക്ടിവിറ്റി മാക്സിമം ഇമ്പ്രൂവ് ചെയ്യാനും നമുക്ക് സാധിക്കുന്നതാണ്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. നന്ദി.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു യൂസ്ഫുൾ വീഡിയോസുമായി വരുന്നത് വരെ thank you.